നമസ്കാരം. എൻ്റെ സ്നേഹത്തുമ്പികൾക്കെല്ലാം ഹൃദയം നിറഞ്ഞ ക്രിസ്തുമസ് ആശംസകൾ ആദ്യം തന്നെ നേർന്നുകൊള്ളുന്നു. സത്യം പറയാലോ, നമുക്ക് ഈ മുഖം കണ്ടാൽ തന്നെ ഒരു കാരണവുമില്ലാതെ ദേഷ്യം വരുന്ന ചില സാധനങ്ങളുണ്ടല്ലോ. ആരൊക്കെയാണെന്ന് നിങ്ങൾക്കറിയാം, ഞാൻ പറയുന്നില്ല. അത്തരം സാധനങ്ങളുടെ മുഖം കാണിക്കുകയോ അവരെ സംബന്ധിച്ചുള്ള വാർത്തകളോ ഇന്ന് നല്ലൊരു ദിവസമായിക്കൊണ്ട് കൈകാര്യം ചെയ്യണ്ടെന്ന് ഞാൻ തീരുമാനിച്ചുറപ്പിച്ചതാ സത്യമായിട്ടും. പക്ഷെ നടന്നില്ല.
ഇപ്പോൾ വിജിലൻസ് അന്വേഷണത്തിൽ വന്നിരിക്കുന്നത് ടി വി പ്രശാന്തൻ കൈക്കൂലിയൊന്നും നൽകിയതിന് തെളിവുകളില്ല എന്നാണ്.
അന്ന് എനിക്കറിയില്ല ആ കേസിൻ്റെ അവസാനത്തെ എന്താണെന്ന് നിങ്ങളല്ലേ പറയുന്നത്.
അല്ല,
ആയിക്കോട്ടെ, എനിക്കറിയില്ല.
അങ്ങനെയാണ് ഇപ്പോൾ പ്രാഥമിക റിപ്പോർട്ട് വന്നിട്ടുള്ളത്.
അതേ പ്രാഥമിക റിപ്പോർട്ടും ഞാൻ നോക്കേണ്ട കാര്യമില്ലാന്നും.
അങ്ങനെ അല്ല
ഓ, ഇയാൾക്ക് ഇത് എന്താ ഇത്ര പരവേശം? എന്താ ഇയാൾ ആരുടെ അടുത്താ ചാടി കടിക്കുന്നത്? എന്താ ഇത്ര കലിപ്പെന്താ ഇയാൾക്ക്? ഈ ഉള്ളത് പറയുമ്പോ കള്ളനും കള്ളിക്കും ഒക്കെ തുള്ളലെന്ന് പണ്ടാരാണ്ട് പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഈ തുള്ളൽ ഇപ്പോഴാണ് കാണുന്നത്. തുള്ളിയിട്ടൊന്നും കാര്യമില്ല. ഇവിടെ CBI വരികയും ചെയ്യും, കാര്യങ്ങൾ തെളിയിക്കുകയും ചെയ്യും. ആ ADM കൈക്കൂലി വാങ്ങിക്കുന്നതിനെ സംബന്ധിച്ച് ഒരു പരാതി കിട്ടിയില്ലെന്ന് വിജിലൻസ് നേരത്തെ പുറത്തുവിട്ട വാർത്തയാണ്. വിജിലൻസിന് അങ്ങനെ ഒരു പരാതി കിട്ടിയിട്ടില്ല. മുഖ്യമന്ത്രിയുടെ പ്രശ്ന പരിഹാര സെല്ലിലും അങ്ങനെ ഒരു പരാതി എത്തിയിട്ടില്ല. മുഖ്യമന്ത്രിക്കും അറിയില്ല. പിന്നെ അന്തരീക്ഷത്തിൽ നിന്ന് പൊട്ടി വീണ ഒരു പേപ്പർ ഇങ്ങനെ സോഷ്യൽ മീഡിയയിലൂടെ പറന്ന് നടന്നായിരുന്നു. ഇതിപ്പം ADM കൈക്കൂലി വാങ്ങിച്ചതായിട്ട് യാതൊരു തെളിവും ഇല്ലെന്നുള്ള വിജിലൻസിന്റെ പ്രാഥമിക റിപ്പോർട്ടും പുറത്തു വന്നു. നാട്ടുകാരെല്ലാവരും പറഞ്ഞു, നാട്ടുകാർക്ക് അത് ബോധ്യമാവുകയും ചെയ്തു. എന്നിട്ട് ഇങ്ങേർക്കത് മനസ്സിലായിട്ടില്ല, ബോധ്യമായിട്ടില്ല. അങ്ങേര് മുഴുവൻ വെന്തിട്ടേ കഴിക്കത്തുള്ളെന്ന്.
പകുതി വന്നിട്ട് തീരുമാനിക്കാൻ നടക്കണ്ട. പൂർണ്ണമായ ബോധത്തോടുകൂടി കാര്യങ്ങൾ കൈകാര്യം ചെയ്ത് പോകുന്നതാണ് നന്നാകുക.
എല്ലാ കറുത്ത വറ്റുകളും കൂടെ, വേവാത്ത കറുത്ത വറ്റുകളെല്ലാം കൂടെ കേരളത്തിനെ മുച്ചൂടും മുടിച്ച് ഇതുവരെയൊക്കെ ആയി. ഇനി എല്ലാം വെന്തതേ ഇറക്കുള്ളെന്ന്. പക്ഷെ ഓപ്പോസിറ്റ് ഏതെങ്കിലും ഒരു പാർട്ടിയിലാണെങ്കിൽ വേവാത്തതാണെങ്കിലും വാരിക്കോരി ആമാശയം നിറച്ചോളും കേട്ടോ. അത് വലിച്ചു വാരി വിഴുങ്ങി സ്വന്തം ആമാശയം നിറയ്ക്കുകയും ചെയ്യും, നാട്ടുകാർക്ക് മുഴുവൻ അത് നടന്ന് വിളമ്പുകയും ചെയ്യും, മൈക്കിൽ കൂടെ പ്രസംഗിക്കുകയും ചെയ്യും. അതൊക്കെ വേറെ കാര്യം. ഈ പ്രശാന്തൻ എന്ന് പറയുന്ന ഒരുത്തൻ 10ഉം 15ഉം ഒപ്പുള്ള ഈ പ്രശാന്തൻ മുതലാളിയൊക്കെ തെക്കും വടക്കും ഒരു സാധാരണ ഒരു ഗവൺമെന്റ് ആശുപത്രിയിലെ ഒരു ഇലക്ട്രീഷ്യൻ പോസ്റ്റിൽ ജോലി ചെയ്തുകൊണ്ടിരുന്ന കാൽക്കാശിന് ഗതിയില്ലാത്തവനൊക്കെ 5ഉം 10ഉം കോടി മുടക്കി ഒരു പെട്രോൾ പമ്പ് ഇവിടെ തുടങ്ങുക എന്ന് പറയുമ്പോ തന്നെ സാധാരണ ജനങ്ങൾക്ക് വരെ, വിവരവും വിദ്യാഭ്യാസവും ഇല്ലാത്ത ആളുകൾക്ക് വരെ ആ കാര്യങ്ങളൊക്കെ മനസ്സിലായിട്ടുണ്ട്. പക്ഷെ ബുദ്ധിജീവികൾക്കും തത്വചിന്തകർക്കും ഒന്നും ഇക്കാര്യം ഇതുവരെ മനസ്സിലായിട്ടില്ല. ആ പാവപ്പെട്ട ADMന്റെ പള്ളിക്കുന്നിലെ വീടിനും ആ റെയിൽവേ സ്റ്റേഷനും ഇടയിലുള്ള 1.5 മണിക്കൂർ അദ്ദേഹത്തിന് എന്ത് സംഭവിച്ചു എന്ന് പോലും മനസ്സിലാക്കാൻ, ഇത്രയും നാളായിട്ട് മനസ്സിലാക്കാനും അന്വേഷിച്ച് കണ്ടെത്താനും പറ്റാത്ത ഒരു ഭരണകൂടം നാട്ടുകാർക്ക് എന്തിനാണെന്നാ ജനങ്ങൾ ചോദിക്കുന്നത്. അവരവരുടെ കാര്യങ്ങൾ അവരവർ തന്നെ നോക്കിക്കോളാം, അവർക്ക് ഇങ്ങനെ ഒരു ഭരണകൂടത്തിന്റെ ആവശ്യമില്ല എന്നാ പറയുന്നത്. നമുക്ക് എന്തെങ്കിലുമൊക്കെ പ്രശ്നം വന്നാൽ നമ്മൾ നേരിട്ട് കോടതിയെ സമീപിച്ചോളാം. എന്തിനാ നിങ്ങളിങ്ങനെ നീതിന്യായ സംവിധാനം എന്നൊക്കെ പറഞ്ഞിങ്ങനെ ആളുകളെ വിഡ്ഢിവേഷം കെട്ടിക്കാൻ തുറന്നു വെക്കുന്നത്? അരിയും തിന്ന് കണ്ണി കണ്ടവരെല്ലാം കടിക്കുകയും ചെയ്തിട്ട് പിന്നെ പട്ടിക്ക് മുറുമുറുപ്പെന്ന് പറഞ്ഞതുപോലെ ഈ ചെയ്യാവുന്ന തോന്നിയാസങ്ങളെല്ലാം ചെയ്തിട്ട് നാടകം കളിച്ച് ഒരുത്തനെ കൊലയ്ക്ക് കൊടുത്തിട്ട് വീണ്ടും ഇവരുടെ മുറുമുറുപ്പ് കാണേണ്ടത് ജനങ്ങൾ.
എന്ന് ഞങ്ങളിപ്പം ധൃതി പിടിക്കേണ്ട കാര്യം.
അല്ല അങ്ങനെ അല്ല, വിജിലൻസ് അന്വേഷണം അങ്ങനെ റിപ്പോർട്ട് വരുന്ന സ്ഥിതിക്ക് ഈ
എനിക്കറിയില്ല.
അയാളുടെ ഒരു ശൗര്യമൊക്കെ കണ്ടില്ലേ? പക്ഷെ പാണ്ഡൻ നായിടെ വല്ലിന് ശൗര്യം പണ്ടേ പോലെ ഫലിക്കുകയില്ലിനി. അതൊന്ന് മനസ്സിലാക്കിയാ കൊള്ളാം. നിങ്ങൾ പേടിപ്പിച്ച് നിർത്തിയപ്പം അങ്ങനെ പേടിച്ച കാലമൊക്കെ കഴിഞ്ഞ് അടിമകൾക്ക് പോലും ഇപ്പൊ ഒന്നും പേടിയില്ലല്ലോ. ജില്ലാ സമ്മേളനങ്ങളിൽ നിന്നൊക്കെ വയറ് നിറച്ച് കിട്ടുന്നുണ്ടല്ലോ. ഇനിയിപ്പോ സംസ്ഥാന സമ്മേളനം വരുമ്പം അതിനകത്ത് കുറച്ചും കൂടെ തീരുമാനമായിക്കോളും. ഈ ADM ആ പ്രശാന്തൻ എന്ന് പറയുന്ന ആളോട് കൈക്കൂലി ചോദിച്ചു എന്നുള്ളതിന് യാതൊരു തെളിവും ഇല്ലെന്ന് നാളുകൾക്ക് മുമ്പ് വിജിലൻസ് ഒരു അന്വേഷണ റിപ്പോർട്ട് പുറത്തുവിട്ടതാണ്. ഇന്നിപ്പോ ദാ വിജിലൻസ് പ്രാഥമിക അന്വേഷണ റിപ്പോർട്ട് സമർപ്പിച്ചതായിട്ടുള്ള വാർത്ത നമ്മൾ രാവിലെ കണ്ടു. അവർ പറഞ്ഞിട്ടുണ്ട് ഇങ്ങനെ ADM കൈക്കൂലി വാങ്ങിയതായിട്ട് നമുക്ക് യാതൊരു തെളിവുമില്ല എന്ന്. അത് ചോദിച്ചപ്പോഴും ഇങ്ങേര് പറയുന്ന കേട്ടോ, മുഴുവൻ വെന്തിട്ടേ ഇറക്കുള്ളൂ. ഈ പാവപ്പെട്ട ജനങ്ങളുടെ പിച്ചച്ചട്ടിയിൽ കൈയിട്ട് വാരിയ കുറെ സാറന്മാരുണ്ടല്ലോ, ആ ക്ഷേമ പെൻഷനിൽ നിന്ന് കൈയിട്ട് വാരിയ മാന്യന്മാര്, അവരെ കുറിച്ചൊന്നും നിങ്ങളാരും പ്രതികരിക്കുന്നത് കണ്ടില്ലല്ലോ, അവരെ കുറിച്ചൊന്നും സംസാരിക്കുന്നത് കണ്ടില്ലല്ലോ. ഈ അഴിമതിക്കെതിരെ പോരാടുന്ന ആ ഒരൈറ്റം മാത്രം നിങ്ങളുടെ കയ്യിലുള്ളായിരുന്നോ? അതിനെ ഇപ്പൊ കാണാനില്ല. അങ്ങനെ വേറെ ആരും ഇല്ലേ ഇങ്ങനെ അഴിമതിക്കെതിരെ പോരാടുന്നവരും ശബ്ദം ഉയർത്തുന്നവരും അവരെ പറഞ്ഞ് സ്വർഗത്തിലോട്ട് വിടുന്നവരും ഒന്നും ഇനി കയ്യിലില്ലേ സ്റ്റോക്ക്? അല്ല, ഈ ഇങ്ങനത്തെ മാന്യന്മാരായിട്ടുള്ള സർക്കാർ ജീവനക്കാരെ ആരെയും വിമർശിച്ചുകൊണ്ട് ആരും രംഗത്ത് വന്നത് കണ്ടില്ല, അതുകൊണ്ട് ചോദിച്ചാ. അങ്ങനെയുള്ളവർക്കൊക്കെ ഇവിടെ വീണ്ടും ശമ്പളവും കിമ്പളവും ഒക്കെ വാങ്ങിച്ച് ജീവിക്കാം. സത്യസന്ധമായിട്ട് ജോലി ചെയ്തവനെ കാലപുരിക്ക് അയച്ചു. ഈ കളകൾക്കിടയിൽ ഒരു നല്ല ചെടി വളരുന്നത് പ്രയാസമുള്ള കാര്യമാണല്ലോ. ഇനിയിപ്പോ ഈ വിജിലൻസിന്റെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് ഈ പ്രശാന്തിനെതിരെ അല്ലെങ്കിൽ നിങ്ങളുടെ കൂട്ടത്തിലുള്ള മറ്റേതെങ്കിലും ഒരു ബുദ്ധിജീവിയുടെ പേരിൽ ഒരു കേസ് അങ്ങ് രജിസ്റ്റർ ചെയ്തെന്ന് വെച്ചു, അവർക്കെതിരെ എന്ത് നടപടി ഉണ്ടാവും? കൂടിപ്പോയ ഒരു സസ്പെൻഷൻ, അതും കുറച്ചു കാലത്തേക്ക് നാട്ടുകാരുടെ കണ്ണിൽ പൊടിയിടാൻ. ഈ മേയർ ആര്യ രാജേന്ദ്രന്റെ ഒക്കെ കാര്യം കണ്ടില്ലേ? തിരുവനന്തപുരത്തുള്ള അണികൾ മുഴുവൻ വലിയ രീതിയിലുള്ള വിമർശനമാണ്. ഇവരുടെ പെരുമാറ്റം ശരിയല്ല, മറ്റുള്ളവരോടുള്ള സമീപനം ശരിയല്ല, കയ്യിലിരിപ്പ് ശരിയല്ല എന്നൊക്കെ പറഞ്ഞിട്ടും കഴിഞ്ഞ ദിവസം ചുവപ്പും ചുവപ്പും ഒക്കെ ഇട്ട് സല്യൂട്ട് ചെയ്യുന്നതും ഓടി നടന്ന് ഷേക്ക് ഹാൻഡ് കൊടുക്കുന്നതും ഒക്കെ കണ്ടു. ഇനി അവരെ സംസ്ഥാന കമ്മിറ്റിയിലേക്കൊക്കെ അവരെ പരിഗണിക്കാൻ പോവുകയാണെന്നുള്ള വാർത്തകളൊക്കെ കണ്ടു. ഇത് തന്നെയാണ് നടക്കുന്നത്. ഇവർക്ക് ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ, അതായത് പൊതുജനങ്ങളുടെ സാധാരണക്കാരുടെ ജീവിതം വഴിയാധാരമാക്കുക എന്നുള്ളതാണ് ഇവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട, ഇവർക്ക് ഏറ്റവും അത്യാവശ്യമായിട്ടുണ്ടായിരിക്കേണ്ട ഒരു ക്വാളിഫിക്കേഷൻ അഥവാ യോഗ്യത. അത് ആര്യ രാജേന്ദ്രൻ നേടിക്കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ അതിനുള്ള പരിഗണന അവർക്ക് കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെയാണ് ഈ PP ദിവ്യയുടെ കാര്യവും. അവർ വളരെയധികം യോഗ്യത നേടി കരുത്ത് തെളിയിച്ചു നിൽക്കുകയാണ്. അപ്പൊ ഈ കുറച്ച് ദിവസത്തെ ഒരു വിശ്രമവേളയ്ക്ക് ശേഷം അവരടുത്ത പ്രൊമോഷനോട് കൂടി തന്നെ പാർട്ടിയുടെ പെൺ സിംഗമായിട്ട് കിടന്ന് നാടുനീളം മുരളുന്നതായിരിക്കും. ഈ ADM Naveen ബാബുവിന്റെ മരണത്തെ സംബന്ധിച്ച് A മുതൽ Z വരെയുള്ള കാര്യങ്ങൾ മാധ്യമങ്ങളിൽ കൂടി മാത്രം കണ്ടറിഞ്ഞ ഞങ്ങളെ പോലെയുള്ള സാധാരണക്കാർക്ക് വരെ ഇതിൽ എന്താണ് സംഭവിച്ചത് എന്നുള്ള കാര്യത്തിൽ വ്യക്തമായിട്ടൊരു ധാരണയായിട്ടുണ്ട്. ഈ വിജിലൻസ് അന്വേഷണത്തിന്റെ പ്രാഥമിക റിപ്പോർട്ടും ഇപ്പോൾ പുറത്തു വന്നു. ഇതൊക്കെ ആയിട്ടും മുഴുവൻ വെന്തിട്ടേ ഇറക്കുകയുള്ളൂ, പുറത്തോട്ട് വിടുകയുള്ളൂ എന്നൊക്കെ പറഞ്ഞിരുന്നാൽ പിന്നെ ഈ ചാട്ടം ഉണ്ടല്ലോ, ചെമ്മീൻ ചാടിയാൽ മുട്ടോളം, പിന്നെയും ചാടിയാ ചട്ടിയിൽ. കുറച്ച് ദിവസം കൂടെ വെയിറ്റ് ചെയ്യും.